ET ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ITR എങ്ങനെ ഫയൽ ചെയ്യണം, ഇതിന് എന്തൊക്കെ രേഖകൾ ആവശ്യമാണ്, ഫോം 16 എങ്ങനെ ലഭിക്കും തുടങ്ങിയ വിഷയങ്ങളാണ്. ഈ വിഷയത്തിൽ നമ്മളോടിന്ന് സംസാരിക്കുന്നത് ചാർട്ടേഡ് അക്കൗണ്ടായ അർപ്പണ ജോസിയാണ്. നമസ്കാരം. എന്താണ് ഇൻകം ടാക്സ് റിട്ടേൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ഥാപനം അവരുടെ ഒരു വർഷത്തെ, ഒരു സാമ്പത്തിക വർഷത്തെ വരുമാനം എത്രയാണോ അത് ഡിസ്ക്ലോസ് ചെയ്യാൻ വേണ്ടി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സബ്മിറ്റ് ചെയ്യുന്ന ഫോമാണ് ITR അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ എന്ന് പറയുന്നത്. നമ്മൾക്ക് എന്ത് വരുമാനമാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻകം ടാക്സ് റിട്ടേൺ വ്യത്യാസപ്പെട്ടിരിക്കും. നമുക്ക് ITR 1, 2, 3 അങ്ങനെ കുറച്ച് ഫോംസ് ഉണ്ട്. അപ്പോൾ വരുമാനത്തിൻ്റെ സോഴ്സസ് അനുസരിച്ചിട്ടാണ് ഏത് ITR ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതെന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ആരൊക്കെ ITR file ചെയ്യണം?
നമ്മളിപ്പോൾ സാമ്പത്തിക വർഷം 2024-25 നിൽക്കുന്നത്. അപ്പം ഈ ഒരു വർഷത്തിലെ കണക്ക് പറയുകയാണെങ്കിൽ ഈ വർഷത്തെ ഇൻകത്തിൻ്റെ ഒരു അടിസ്ഥാന പരിധി 3 ലക്ഷമാണ്. അപ്പം ശരിക്കും ഇൻകം ടാക്സ് ആക്ടിൽ പറയുന്നത് 3 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുള്ള എല്ലാവരും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ നമ്മൾക്കറിയാം, ഇപ്പോൾ ഓൾഡ് റെജീമിലാണെങ്കിൽ 5 ലക്ഷം വരെ അല്ലെങ്കിൽ ന്യൂ റെജീമിലാണെങ്കിൽ 7 ലക്ഷം വരെ നമുക്ക് ടാക്സ് ലയബിലിറ്റി ഒന്നും വരുന്നില്ല. അപ്പോൾ പലരും ചെയ്യുന്നത് ഈ ടാക്സ് ലയബിലിറ്റി ഇല്ലാത്ത അവസ്ഥയിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആക്ടിൽ പറയുന്നു 3 ലക്ഷത്തിൽ കൂടുതൽ നമുക്ക് വരുമാനമുണ്ടെങ്കിൽ നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. പിന്നെ വേറൊരു കാറ്റഗറി പറയുന്നത് കമ്പനി അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഫേം അസസീസ് ആണെങ്കിൽ അവർക്ക് വരുമാനം ഒന്നുമില്ലെങ്കിലും അവർ ഇൻകം ടാക്സ് റിട്ടേൺ ഉറപ്പായിട്ടും ഫയൽ ചെയ്തിരിക്കണം. പിന്നെ വേറൊരു കാറ്റഗറി വരുന്നത് നമ്മൾക്ക് ടാക്സബിൾ ഇൻകം ഇല്ല, പക്ഷേ നമ്മൾക്ക് പല രീതിയിലായി tax deduction at source TDS ഉണ്ട്. അപ്പോൾ ഈ TDS amount സർക്കാരിൽ നിന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം.
ഈ ITR file ചെയ്യുമ്പോൾ എന്തൊക്കെ രേഖകൾ സമർപ്പിക്കണം?
ഇപ്പോൾ നിലവിൽ ITR file ചെയ്യുന്ന സമയത്ത് ഫിസിക്കൽ ഡോക്യുമെൻറ്റ്സ് ഒന്നും നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഫയൽ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് അടുത്തോ അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻ്റ് അടുത്തോ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളുടെ പാൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ്, പിന്നെ നമ്മളുടെ ഇൻകം പ്രൂവ് ചെയ്യുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സും, ഇപ്പം ഇൻട്രസ്റ്റ് ഇൻകം ആണെങ്കിൽ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ്, വാടക ഇൻകം ആണെങ്കിൽ വാടക റെസീറ്റ്സ്, അങ്ങനെ ഇൻകം റെസീറ്റ്സിന് പ്രൂവ് ചെയ്യാനുള്ള സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് നമ്മൾ അവർക്ക് സബ്മിറ്റ് ചെയ്യേണ്ടി വരും.
ITR file ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആളുകൾക്ക് പലപ്പോഴും ഇതിനെക്കുറിച്ച് കൃത്യമായി ധാരണ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പം പലരും ഇത് ഫയൽ ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരാൾക്ക് നികുതി ബാധ്യത ഉണ്ടാവുകയും അയാൾ ITR correct സമയത്ത് ഫയൽ ചെയ്യാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് വ്യക്തികളെ സംബന്ധിച്ച് 31 ജൂലൈ ആണ് എവറി ഇയർ. അപ്പോൾ ഒരാൾക്ക് നികുതി ബാധ്യത ഉണ്ടാവുകയും അയാളത് ഫയൽ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ ലേറ്റ് ഫയലിംഗ് ഫീ അയാൾ പേ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് 31 ഡിസംബർ വരെ നമുക്ക് ലേറ്റ് ഫയലിംഗ് ഫീ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ എന്തെങ്കിലും ലോണൊക്കെ എടുക്കാനായിട്ട് ബാങ്കിനെ സമീപിക്കുന്ന സമയത്ത് അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റാണ് 2 വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേണിൻ്റെ കോപ്പി. അപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ എന്ന് പറയുന്നത് നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു സ്രോതസ്സ് കാണിക്കാനായിട്ടാണ് നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ യൂസ് ചെയ്യുന്നത്, ഈ ബാങ്കിനെ സംബന്ധിച്ച്. അപ്പോൾ നമ്മളിത് ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇത്രയും വരുമാനമുണ്ട്, അപ്പോൾ ഞാനൊരു ലോൺ എടുക്കുന്ന സമയത്ത് എനിക്ക് ഇത്രയും റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഉണ്ട് എന്നാണ് അവിടെ തെളിയിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ലോൺ എടുക്കുന്ന കേസിൽ ഇൻകം ടാക്സ് റിട്ടേൺ നിർബന്ധമാണ്.
TDS നമ്മുടെ സാലറിയിൽ നിന്ന് നേരത്തെ കട്ട് ചെയ്യുവാണല്ലോ, എന്തിനാണ് ഇങ്ങനെ ഇത്തരത്തിൽ നേരത്തെ ഈ TDS പിടിക്കുന്നത്?
ഇപ്പോൾ നേരത്തെ ക്രിസ്റ്റീന ചോദിച്ചു, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ പലരും ഈ പറഞ്ഞ പോലെ അജ്ഞത കൊണ്ട് TDS income tax return file ചെയ്യില്ല. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു റവന്യൂ ലോസാണ് അവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന വലിയൊരു ജനവിഭാഗത്തിൻ്റെ അടുത്ത് മുൻകൂറായിട്ട് ടാക്സ് കളക്ട് ചെയ്യുന്നൊരു സംവിധാനമാണ് ഈ TDS എന്ന് പറയുന്നത്. അപ്പോൾ മാസം മാസം ശമ്പളം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു വർഷത്തെ എത്ര നികുതി ബാധ്യത വരും, അതിനെ ഓരോ മാസത്തേക്ക് കണക്കാക്കിയിട്ടാണ് എംപ്ലോയർ സാലറി കൊടുക്കുന്നതും TDS return file ചെയ്യുന്നതും. പിന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ മൊത്തം ഇൻകത്തിന് ഒരുമിച്ച് നികുതി കൊടുക്കുമ്പോൾ വലിയൊരു ബാധ്യത അയാൾക്ക് വർഷാവസാനം വരും. അത് ഒഴിവാക്കാനായിട്ട് ഘട്ടം ഘട്ടമായിട്ട് നികുതി സർക്കാരിലേക്ക് പോകുന്നൊരു സ്കീമാണ് TDS എന്ന് പറയുന്നത്.
സ്വന്തമായി ITR file ചെയ്യാൻ വേണ്ടി സാധിക്കുമോ?
സ്വന്തമായിട്ട് ചെയ്യാം. Income tax e filing india.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറിയാൽ സ്വന്തമായിട്ട് ആർക്കും റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ കൃത്യമായിട്ടുള്ള ITR form നമ്മൾ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ ഈ ITR ഫോമിൽ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒരു യൂട്ടിലിറ്റിയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ നമുക്കറിയാം അതൊരു ഒരുപാട് പേജസ് ഉള്ളൊരു യൂട്ടിലിറ്റിയാണ്. ചില ആളുകൾക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഡേറ്റ തെറ്റാണെങ്കിൽ ഡിഫക്റ്റീവ് റിട്ടേണിൻ്റെ നോട്ടീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഇപ്പൊ പുതിയതായിട്ടൊരു ITR file ചെയ്യുന്ന ആള് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
പുതിയതായിട്ട് ITR file ചെയ്യുന്ന ഒരാൾ ഇൻകം ടാക്സ് പോർട്ടൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതൊന്നുമില്ല, നമ്മുടെ പാൻ കാർഡും ഇമെയിൽ ID mobile നമ്പറും വെച്ച് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിൽ ലോഗിൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക്ഡ് ആയിരിക്കണം. പിന്നെ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ITR form select ചെയ്യാൻ നോക്കണം. നമ്മുടെ bank account details income tax ഡിപ്പാർട്ട്മെൻറ്റിന് submit ചെയ്യേണ്ടതായിട്ടുണ്ട്. അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് മാത്രം, അതെല്ലാം തെറ്റാതെ കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കിയാൽ മതി.
കറക്റ്റ് സമയത്ത് ITR file ചെയ്തില്ലെങ്കിൽ നമുക്ക് പണം നഷ്ടമാകുമോ?
പണം നഷ്ടമാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലേറ്റ് ഫയലിംഗ് ഫീ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ വരുമാനത്തിൻ്റെ തോതനുസരിച്ച് 5 ലക്ഷം വരെയാണ് നമ്മുടെ വരുമാനമെങ്കിൽ 1000 രൂപയാണ് ഫൈൻ വരുന്നത്. പ്ലസ് അതിൻ്റെ ടാക്സ് നമ്മൾ അടയ്ക്കേണ്ടി വരും. പിന്നെ 5 ലക്ഷത്തിൽ മേലെ വരുമാനമുള്ള ഒരാളാണെങ്കിൽ 5000 രൂപയാണ് ഫൈൻ വരുന്നത്. ആ രീതിയിൽ നമുക്ക് പണം നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോട്ടീസ് വരും. പിന്നെ ഈ നികുതി അടയ്ക്കാൻ വൈകുന്തോറും നമുക്ക് ഇൻട്രസ്റ്റ് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും.
ഓൾഡ് സ്കീം, ന്യൂ സ്കീം എന്ന് പറഞ്ഞ രണ്ട് സ്കീമുകളുണ്ടല്ലോ, ഇതിൽ ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്? ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്?
ഒരാളുടെ വരുമാനം നോക്കിയാണ് നമ്മൾ ഏത് സ്കീമാണ് സെലക്ട് ചെയ്യുന്നതെന്ന് തീരുമാനിക്കുന്നത്. അത് ബ്ലൈൻഡ്ലി നമ്മൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഓൾഡ് സ്കീമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇൻകം ടാക്സ് റേറ്റ് കൂടുതലാണ്. പക്ഷേ നമ്മൾക്ക് അവിടെ ഡിഡക്ഷൻസ് 80C, 80D അങ്ങനെ ഒരുപാട് ഡിഡക്ഷൻ, അതായത് നമ്മുടെ ഹൗസിംഗ് ലോണ്, കുട്ടികളുടെ ട്യൂഷൻ ഫീസ്, LIC premium അല്ലെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ്, ഇങ്ങനെ വിവിധ തരം ഡിഡക്ഷൻസ് നമുക്കവിടെ ക്ലെയിം ചെയ്യാൻ പറ്റും. പക്ഷേ ഇൻകം ടാക്സ് റേറ്റ് കൂടുതലാണ്. ന്യൂ സ്കീമിൽ എന്താണെന്ന് വെച്ചാൽ സാലറീഡ് പേഴ്സൺസ് ആണെങ്കിൽ അവർക്കൊരു സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കിട്ടും, അതല്ലാതെ വേറെ ഡിഡക്ഷൻസ് ഒന്നും കിട്ടില്ല. പക്ഷേ അവരുടെ ഇൻകം ടാക്സിൻ്റെ റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ ഒരാളുടെ ഇൻകം നോക്കി രണ്ട് സ്കീമും കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ഏതാണോ അവർക്ക് ബെനിഫിഷ്യൽ അതാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
7.5 ലക്ഷം രൂപയിൽ കുറവാണ് സാലറി എങ്കിൽ നമ്മൾ ITR file ചെയ്യേണ്ടതുണ്ടോ?
7.5 ലക്ഷം സാലറി കിട്ടുന്ന ഒരാളെ സംബന്ധിച്ച് ടാക്സ് ലയബിലിറ്റി വരുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 ലക്ഷത്തിൽ കൂടുതലായതുകൊണ്ട് അവർക്കൊരു ബാധ്യത വരുന്നുണ്ട്. ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ളൊരു നിയമപരമായ ബാധ്യതയുണ്ട്. പിന്നെ സാലറി മാത്രമല്ല, നമ്മൾക്ക് ഒരു 5 ഹെഡ്സ് ഓഫ് ഇൻകം ഉണ്ട്. സാലറി, വാടക, പിന്നെ ബിസിനസ് ഇൻകം, ക്യാപിറ്റൽ ഗെയിൻസ്, പിന്നെ അതർ സോഴ്സസ്. ഈ 5 സോഴ്സസിൽ നിന്നും കൂടെയുള്ള ഇൻകമാണ് നമ്മൾ പരിഗണിക്കുന്നത്. അപ്പോൾ വേറെ ഏതെങ്കിലും സ്രോതസ്സിൽ നിന്ന് ഈ വ്യക്തിക്ക് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അതും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് റിട്ടേൺ ഫയൽ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്.
സ്റ്റാൻഡേർഡ് റിഡക്ഷൻ എന്താണ്? ഇതെങ്ങനെയാണ് ക്ലെയിം ചെയ്യുന്നത്?
സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് പറഞ്ഞാൽ സാലറി ലഭിക്കുന്ന ഒരാൾക്ക് അയാളുടെ ജീവിത ചെലവുകൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അലൗ ചെയ്യുന്നൊരു ഡിഡക്ഷനാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ. അത് ഓൾഡ് സ്കീമിലാണെങ്കിൽ 50,000 രൂപയും ന്യൂ സ്കീമിലാണെങ്കിൽ 75,000 രൂപയുമാണ് ഡിഡക്ഷൻ കിട്ടുന്നത്. അതായത് ഫ്ലാറ്റ് ഡിഡക്ഷനാണ്. നമ്മൾ അതിൽ കൂടുതൽ ചെലവഴിച്ചാലും അതിൽ കുറവ് ചെലവഴിച്ചാലും എല്ലാവർക്കും സെയിം ഡിഡക്ഷനാണ് കിട്ടുന്നത്. അത് സാലറിയുടെ ലിമിറ്റും അവിടെ പരിഗണിക്കപ്പെടുന്നില്ല. 3 ലക്ഷം സാലറി ഉള്ള ആൾക്കും 50 ലക്ഷം സാലറി ഉള്ള ആൾക്കും സെയിം ഡിഡക്ഷനാണ് അനുവദിച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് സാലറി എത്രയാണോ അത് കാണിക്കാം. എന്നിട്ട് ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എമൗണ്ട് നമുക്കത് അതിൽ നിന്ന് കുറയ്ക്കാവുന്നതാണ്.
എന്താണ് ഫോം 16 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് ലഭിക്കുക?
ഫോം 16 എന്ന് പറഞ്ഞാൽ TDS certificate ആണ്. അപ്പോൾ നമ്മളുടെ എംപ്ലോയർ നമ്മൾക്ക് സാലറി തരുന്ന സമയത്ത് നമ്മളുടെ സാലറിയിൽ നിന്ന് ടാക്സ് ഡിഡക്റ്റ് ചെയ്യും. എന്നിട്ട് ആ ഡിഡക്റ്റ് ചെയ്തിരിക്കുന്ന ടാക്സ് എവറി മന്ത് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കുകയും ഓരോ ക്വാർട്ടർ കഴിയുമ്പം TDS return file ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഫയൽ ചെയ്യുമ്പോൾ അത് ആ വ്യക്തിയുടെ ക്രെഡിറ്റിലേക്കാണ് ആ എമൗണ്ട് പോകുന്നത്, അടച്ചിരിക്കുന്ന ടാക്സ്. അപ്പോൾ ഇത് ക്ലെയിം ചെയ്യുന്നൊരു സർട്ടിഫിക്കറ്റാണ് ഫോം 16. അത് ഓരോ ക്വാർട്ടറിൻ്റെ അവസാനവും നമ്മുടെ എംപ്ലോയറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ റിക്വസ്റ്റ് ചെയ്യേണ്ടതാണ്.
ET ടോക്സിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് ITR എങ്ങനെ ഫയൽ ചെയ്യാം, ഇതിന് എന്തൊക്കെ രേഖകൾ ആവശ്യമാണ് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.